പോത്താനിക്കാട് അന്ധ വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡിന്റെ കീഴിൽ കോതമംഗലം പോത്താനിക്കാട് പ്രവർത്തിക്കുന്ന അന്ധവനിത തൊഴിൽ പരിശീലന കേന്ദ്രത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. 32.5 ലക്ഷം രൂപയാണ് പദ്ധതിക്ക് വേണ്ടി ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചത്. കാഴ്ചയില്ലാത്ത വനിതകൾക്ക് വേണ്ടി സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഏക സ്ഥാപനമാണിത്. എന്നാൽ കഴിഞ്ഞ 20 വർഷമായി ഈ സ്ഥാപനത്തിന് കേന്ദ്ര സർക്കാർ ഗ്രാന്റ് ലഭിക്കുന്നില്ല. കാഴ്ചയില്ലാത്ത 60 വനിതകൾക്ക് സ്ഥാപനത്തിൽ താമസിക്കുവാനും ജോലി ചെയ്യുന്നതിനും സാധിക്കും. ഗ്രാന്റ് ലഭിക്കാത്തതിനും വരുമാനം കുറഞ്ഞതിനാലും 20 വനിതകൾ മാത്രമാണ് നിലവിലിവിടെ ഉള്ളത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ കഴിവുള്ളവരാണ്. പക്ഷെ ഇതൊന്നും ഇല്ലാത്ത ആളുകൾ എന്ന നിലയിൽ അവർക്ക് ലഭ്യമായിട്ടൊരു സൗകര്യം അത് നന്നാക്കി കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അതിൽ പൊതുപ്രവർത്തന ജീവിതത്തിൽ ഏറ്റവും ചാരിതാർത്ഥ്യം നൽകുന്ന ഒരു കാര്യമാണ്. ഇതൊന്ന് നന്നാക്കി എടുക്കുമ്പോൾ അവർക്ക് കിട്ടാവുന്ന ഒരു സൗകര്യം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം, അതിന് നിമിത്തമാകാൻ കഴിഞ്ഞത്, ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്നുള്ളതിൽ നിമിത്തമാകാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി കരുതുകയാണ്. റാണി ചേച്ചി അതിന്റെ പിന്നാലെ നിന്ന് എല്ലാ കടമ്പകളും പൂർത്തീകരിച്ച്, എല്ലാ പ്രയാസങ്ങളും പൂർത്തീകരിച്ചിട്ടാണ് ഇത് ആയിട്ടുള്ളത്. നമ്മൾ ഓഗസ്റ്റ് 30-ാം തീയതി ഇത് നമ്മൾ ഉദ്ഘാടനം, വലിയ പരിപാടി നമ്മൾ ഉദ്ഘാടനം ചെയ്യുക. അതിന് മുമ്പ് അതിന്റെ എല്ലാ പ്രവർത്തനവും നമ്മൾ തീർക്കും. അതിനുള്ള ശ്രമത്തിലാണ് നമ്മൾ. ഇലക്ട്രിഫിക്കേഷൻ ഉൾപ്പെടെ തീർക്കുക. എന്തായാലും ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരും, പ്രിയപ്പെട്ട എല്ലാവരെയും അഭിനന്ദിക്കുന്നു. നന്ദി, നമസ്കാരം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, block panchayat president PAM. Basheer, block panchayat vice president Diana Noby, block panchayat അംഗങ്ങളായ സാലി ഐപ്പ്, നിസാമോൾ ഇസ്മായിൽ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ജിമ്മി, പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ജിനു മാത്യു, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫിജിന അലി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോസ് വർഗീസ്, ഡോളി സജി, ഷാജി C John, Shaan Muhammad, Lawrence Abraham, Jacob Varghese, Jayaraj P, Jisha E P. തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media 60, Kothamangalam.